Russia Ukraine വിഷയത്തിൽ ഏറെ നിർണായകമായ ഒരു റിപ്പോർട്ടാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. അതല്പം ആശങ്കപ്പെടുത്തുന്ന ഒരു റിപ്പോർട്ട് കൂടിയാണ്. റഷ്യക്കെതിരെ യുദ്ധത്തിനുള്ള നീക്കങ്ങൾ നടത്താൻ തയ്യാറെടുക്കുകയാണ് 27 രാജ്യങ്ങൾ എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്ത തന്നെയാണത്. യുണൈറ്റഡ് സ്റ്റേറ്റും അതേപോലെ തന്നെ യുണൈറ്റഡ് കിങ്ഡവും അടങ്ങുന്ന 27 രാജ്യങ്ങളാണ് റഷ്യക്കെതിരെ യുദ്ധത്തിനുള്ള ഒരു നീക്കം നടത്തുന്നത് എന്നുള്ളതാണ് ബ്രിട്ടീഷ് മാധ്യമമായ സ്കൈ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഈ 27 രാജ്യങ്ങൾ പ്രത്യക്ഷമായ ഒരു യുദ്ധത്തിന് വേണ്ടിയല്ല തയ്യാറാകുന്നത്, മറിച്ച് ഉക്രൈനെ സഹായിച്ച് ഒരു പരോക്ഷമായ യുദ്ധത്തിന് വേണ്ടിയിട്ടാണ് ഈ 27 രാജ്യങ്ങളും തയ്യാറായിട്ടുള്ളത്. നിലവിൽ നെതർലാൻഡ് അടക്കമുള്ള രാജ്യങ്ങൾ അവരുടെ സൈന്യത്തെയും അതേപോലെ തന്നെ സൈനിക ആയുധങ്ങളും ഉക്രൈന് കൈമാറിയിട്ടുണ്ട്. ഫ്രാൻസ്, അതേപോലെ തന്നെ യുണൈറ്റഡ് കിങ്ഡം, യുണൈറ്റഡ് സ്റ്റേറ്റ് തുടങ്ങിയ രാജ്യങ്ങളെല്ലാം അവരുടെ സൈനിക സഹായങ്ങൾ ഉക്രൈന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഉക്രൈന് ഒരു സൈനിക സഹായം പ്രഖ്യാപിച്ചുകൊണ്ട് റഷ്യക്കെതിരെ യുദ്ധം നടത്താമെന്നുള്ള പരോക്ഷമായ രീതിയിലാണ് ഈ 27 രാജ്യങ്ങളും മുന്നോട്ട് പോകുന്നത്. ഏതായാലും നേരത്തെയുള്ള നിലപാടിൽ നിന്ന് ഈ 27 രാജ്യങ്ങൾ മാറിയിരിക്കുകയാണ്. പ്രധാനമായും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ നേരത്തെ എടുത്ത നിലപാടിൽ നിന്ന് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. സൈനിക സഹായം ഉക്രൈന് നൽകി അതുവഴി റഷ്യയെ ആക്രമിക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് 27 രാജ്യങ്ങൾ എത്തിയിരിക്കുന്നു. പ്രധാനമായും ഫ്രാൻസിന്റെ പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ ആണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളൊക്കെ നടത്തിയത്. ഇമ്മാനുവൽ മാക്രോണിന്റെ ചർച്ചയ്ക്കനുസൃതമായിട്ടാണ് 27 രാജ്യങ്ങൾ തങ്ങളുടെ സൈനിക സഹായം ഉക്രൈന് നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. ഏതായാലും ഈ 27 രാജ്യങ്ങൾ ഉക്രൈനൊപ്പം അണിനിരക്കുന്നത് ലോകരാജ്യങ്ങളെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ്. കാരണം ഉക്രൈന്റെ ഭാഗത്ത് സഖ്യകക്ഷികൾ വന്നാൽ തീർച്ചയായും റഷ്യയുടെ ഭാഗത്ത് ചൈനയടക്കമുള്ള സഖ്യകക്ഷികൾ വരും. ഇത്തരത്തിൽ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ സഖ്യകക്ഷികൾ കൂടി വന്നാൽ അത് ഒരു ലോകമഹായുദ്ധത്തിന് തന്നെ വഴിവെക്കുമെന്നുള്ളതാണ് ഏറ്റവും ഭീതിപ്പെടുത്തുന്ന ഒരു വാർത്ത. അതേ ദിവസം കഴിഞ്ഞ ദിവസം നാറ്റോയുടെ സെക്രട്ടറി ജനറൽ സ്റ്റാറ്റൻബർഗ് പറഞ്ഞത്, ഞങ്ങളുടെ പക്കൽ 120 പടക്കപ്പലുകൾ അടക്കം തയ്യാറായിട്ടുണ്ട്, ഏത് സമയത്തും റഷ്യ ഇത്തരത്തിൽ തങ്ങളുടെ ആക്രമണം തുടർന്നാൽ ഞങ്ങളത് പ്രയോഗിക്കുമെന്ന് ഇന്നലെ നാറ്റോയുടെ സെക്രട്ടറി ജനറൽ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ഫ്രഞ്ച് പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞത്, ആണവായുധങ്ങൾ നിങ്ങളുടെ കയ്യിൽ മാത്രമല്ല ഞങ്ങളുടെ കയ്യിലുമുണ്ട് എന്നുള്ള മുന്നറിയിപ്പും റഷ്യക്ക് നൽകിയിട്ടുണ്ട്. ഏതായാലും ഈ വാർത്തകളൊക്കെ വ്യക്തമാക്കുന്നത് റഷ്യക്കെതിരെ ഒരു യുദ്ധത്തിനുള്ള നീക്കം ഉക്രൈനെ മുൻനിർത്തിക്കൊണ്ട് മറ്റു രാജ്യങ്ങൾ ആലോചിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഇത്തരത്തിലുള്ള സഖ്യകക്ഷികൾ ഇരു ഭാഗത്തും ചേരുന്നത് അതൊരു ലോക യുദ്ധത്തിന് സമാനമായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കും. അത് മറ്റു ലോകരാജ്യങ്ങളെയൊക്കെ അത് ബാധിക്കുന്ന ഒരു കാര്യമാകും. യുദ്ധത്തിൽ പങ്കെടുക്കാത്ത രാജ്യങ്ങളെ പോലും അത് ബാധിക്കും. കാരണം റഷ്യ എന്ന് പറയുന്നത് ലോകത്തിന്റെ 70% ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യമാണ്. അത്തരത്തിലുള്ള റഷ്യ ഒരു യുദ്ധത്തിൽ ഏർപ്പെട്ടാൽ സ്വാഭാവികമായും അവരുടെ ഇറക്കുമതികളെല്ലാം അവർ നിർത്തിവെക്കും. ഇത്തരത്തിൽ ഇറക്കുമതികൾ അവർ നിർത്തിവെച്ചാൽ വലിയ ക്ഷാമം തന്നെ പല രാജ്യങ്ങൾക്കും നേരിടേണ്ടി വരും. ഏതായാലും റഷ്യയും ഉക്രൈനും അല്ലെങ്കിൽ അവരുടെ സഖ്യകക്ഷികളും മാത്രമാണ് യുദ്ധത്തിൽ ഏർപ്പെടുന്നത് എങ്കിലും അത് ലോക രാജ്യങ്ങളെയൊക്കെ ഭീതിപ്പെടുത്തുന്ന ഒരവസ്ഥ കൂടിയാണ്. News desk, Public Kerala.